ഇന്ന് രാവിലെ കാണുന്ന ഒരു വാർത്ത, താമരശ്ശേരിയിലെ ഫ്രഷ് കട്ടിനെതിരെ സമരം, മുന്നൂറോളം പേർക്കെതിരെ കേസ്. ഇതാ പോലീസ് ഉദ്യോഗസ്ഥരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് എഫ് ഐ ആർ. ഒരു രാജ്യദ്രോഹ കുറ്റം കൂടി ചുമത്തായിരുന്നു കേട്ടോ സർക്കാരെ ആ പാവപ്പെട്ട ജനങ്ങളെ മേലിൽ. ഞാൻ ഈ വിഷയത്തെ കണ്ടപ്പോൾ ആലോചിച്ച് പോയത്, ഒരു നാട് മുഴുവൻ പ്രതിസന്ധിയിലാക്കിയിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് നേടാനാണ്? ശാസ്ത്രീയമായിട്ട് നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? ശാസ്ത്രീയമായിട്ട് പിന്നെ മാലിന്യ സംസ്കരണം നടത്താൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കോ ഭരണ തലപ്പത്തിൽ നിൽക്കുന്നവർക്കോ താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനുള്ള വിവരമില്ല. എത്ര ലോക രാജ്യങ്ങളിൽ ഇത് കൃത്യവും വ്യക്തവുമായിട്ട് സുതാര്യമായിട്ട് അങ്ങനെ മാലിന്യ സംസ്കരണം നടക്കുന്നുണ്ട്. ഇതെന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഴിഞ്ഞൊരു പറമ്പുണ്ടാവും, അവിടെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഡംപ് ചെയ്തിട്ട് പിന്നെ അതങ്ങോട്ട് മണത്ത് ചീഞ്ഞ്, ഞാൻ പറഞ്ഞില്ല. അപ്പം എൻ്റെ നാട്ടിലെ അമരമ്പലം പഞ്ചായത്തിലെ ഈ ഹരിസ് ഹരിതകർമ്മസേന വന്നുങ്ങാണ്ട് പെരീന്ന് കൊണ്ടുപോണേ പിന്നെ വേസ്റ്റ് എവിടെ ഇടണ നിങ്ങൾ നിങ്ങൾ സർക്കാരൊന്ന് വന്ന് നോക്കോണ്ടി. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ പഠിക്കുന്ന കൃഷിഭവനുള്ള അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളുണ്ട് കെ എസ് ഇ ബിയും പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളും പ്രതീക്ഷാ ഭവൻ അടക്കം പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ്റെ ഒക്കപ്പാടം നടുക്ക് ഒരാണ്ട് കൊണ്ടേയാണ്ട് ഡംപ് ചെയ്യാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് ഈ കോലത്തിലാണെങ്കിൽ അവിടെ വന്ന് പോകുന്ന മനുഷ്യന്മാരൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇവർ പറയും ആരോഗ്യ കേരളം തേങ്ങൻ്റെ മൂടാണ്, അങ്ങട്ടാണ് ശുചി ശുചിത്വ കേരളം. ഏ എന്നിട്ട് ഇവരിങ്ങനെ നടന്നുങ്ങാണ്ട് ഇങ്ങനെ ഏതെങ്കിലും ഒരു ചിരട്ടിയിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് കൗത്തിയേക്കാൻ പറയും. എന്നിട്ട് അതിന് ഭയങ്കരമായ ശാസന. ഇവിടുന്ന് കൊണ്ടുപോകണ മുഴുവൻ കൊണ്ടുപോയി കുട്ടികളും പിന്നെ ഓട്ടിസം ബാധിച്ച കുട്ടികളും പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന, അതായത് ജനങ്ങൾ എവിടെയൊക്കെ പിന്നെ ഇടപഴകുന്നു അത്തരം സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇവരാണ്ട് ഡംപ് ചെയ്യണം. എന്നിട്ട് ഇതിനെതിരെ പ്രതിഷേധിക്കാൻ പാടില്ല, തച്ച് തകർക്കുക. എന്നിട്ട് എന്താ ചെയ്യുക? അതേപോലെ മുന്നൂറോളം പേർക്കെതിരെ കേസെടുക്കുക. അപ്പം ഇത് രാഷ്ട്രീയ കേസല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതങ്ങനെ നീണ്ട് നീണ്ട് അങ്ങനെ പോകും. അങ്ങനെ നീണ്ട് വർഷങ്ങളോളം നടത്തിച്ച കോടതി കയറ്റി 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 അങ്ങനെ കൊണ്ടുപോയിട്ട് മാനസികമായിട്ടൊക്കെ തകർക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. നാട്ടുകാരോട് പറയാനുള്ളത്, ഒറ്റക്കെട്ടായിട്ട് ഈ മുന്നൂറോളം പേരും പോയിട്ട് അങ്ങോട്ട് സറണ്ടറായി. എന്നിട്ട് സറണ്ടറായിട്ട് ഇവരെ എഫ് ഐ ആറിൻ്റെ ഇട്ടെ എഫ് ഐ ആർ ഇട്ടിട്ടാണ് പ്രതികളാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഇവരങ്ങോട്ട് തീരുമാനമാക്കണമെങ്കിൽ ആക്കിക്കോട്ടെ എന്നുള്ള കോലത്തിൽ നിങ്ങളൊരു പരിപാടിക്ക് ഇറങ്ങിയിട്ട് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയ ആൾക്കാർ വരും കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എലക്ഷൻ അടുക്കാൻ വേണ്ടി പോകാൻ ഞങ്ങൾ അങ്ങനെ കാട്ടാ ഇങ്ങനെ കാട്ടാ ആനയൊക്കെ ചേനയൊക്കെ എന്നും പറഞ്ഞിട്ട് നിങ്ങളെ സമീപിക്കും. ഒരു കാര്യം ആലോചിച്ചാൽ ഒപ്പം നിൽക്കണ രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ വരെ ഓൽക്കോലെ രാഷ്ട്രീയക്കാരൻ വലുത്. നേരെ മറിച്ച് ആ പ്ലാന്റ് വന്നാൽ നിങ്ങളാണ് കുടുങ്ങും. ഒന്നും വേണ്ട, നിങ്ങൾ പുല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, എസ്റ്റേറ്റ്. ആ പുല്ലങ്കോട് എസ്റ്റേറ്റിലുള്ള അവിടുത്തെ മണം കൊണ്ട്, അവിടുത്തെ ആ ഒരു പ്രശ്നം കൊണ്ട് എത്രയെങ്ങാനും ശ്വാസം മുട്ട് രോഗികളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കണമെന്ന് അറിയങ്ങൾ. ശരിക്കും ആരോഗ്യവകുപ്പ് അവിടെ ഒരു സർവേ നടത്തേണ്ടതുണ്ട്. ശരിക്കും ആ പിന്നെ ഈ പറയുന്ന പുല്ലങ്കോട് എസ്റ്റേറ്റിലെ ആ ഒരു ആസിഡും മറ്റുള്ള പിന്നെ റബ്ബറിന്റെ ആ ഒരു മാലിന്യം അത് കൃത്യമായി അവർ ഇത് ചെയ്യാത്തതുകൊണ്ട്, സംസ്കരിക്കാത്തത് കൊണ്ട് ആ പ്രദേശവാസികളുടെ വെള്ളവും വായുവും ഒക്കെ അങ്ങേയറ്റത്തെ ഇടങ്ങേറായില്ല. ഇതൊക്കെ ഒരു സർക്കാർ സംവിധാനത്തിന്റെ കീഴിലാണ് ഈ വലിയ ക്രൂരത, ജനങ്ങളെ കൊല്ലുന്ന, അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയണ്ടേ, ജനങ്ങളെ കൊല്ലുന്ന ക്രൂരത നടക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച, പ്രതികരിച്ച ആളുകൾക്ക് എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ നേരും. സമരമാകുമ്പോൾ നിങ്ങൾ സമരം ചെയ്യുക, പോലീസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും വീട്ടിൽ വന്ന അറസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ് ഒറ്റ നീയത്തിന്റെ പുറത്ത് നിന്നാൽ മതി. അതല്ലാതെ അവിടെ അക്രമം നടത്തണം എന്നല്ല, അവിടെ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അതത് അശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കിയ ഒന്നാണ് എന്ന് ആ നാടിനെ കുറിച്ച് പഠിച്ചാൽ അവിടെ അങ്ങനെ ഒരു അങ്ങനെ ഒരു കമ്പനി വരാനേ പാടില്ല. ഇത് ശരിക്കും നടപ്പിലാക്കേണ്ടത് ആരാണ്? ഇത് ശാസ്ത്രീയമായി നടപ്പിലാക്കേണ്ടത് അതിന്റെ ഉദ്യോഗസ്ഥന്മാരെ. ഓൽക്ക് നേരല്ല, ഓൽക്ക് നല്ല കൈമടക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കെട്ടിപ്പിടിച്ചങ്ങാണ്ട് സർക്കാരിന്റെ ശമ്പളം വേറെയും കിട്ടി നക്കിങ്ങാണ്ട് ഓല് ഓലെ കുടുംബം ഇങ്ങനെ നക്കി ജീവിക്കുക എന്നല്ലാതെ വേറെ ഒരു കാര്യമില്ല കൂട്ടരെ. നിങ്ങളെ സമരത്തിന് അഭിവാദ്യങ്ങൾ നേരുകയാണ്. പിന്നെ ശക്തമായ രീതിയിൽ തന്നെ അതിനെതിരെ നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിനെ ബോധ്യപ്പെട്ട് സർക്കാരിനെ ബോധ്യപ്പെടുത്തുക മാത്രമല്ല, സർക്കാർ മനസ്സിലാക്കേണ്ടത് ആ നാട്ടിനെ കുറിച്ചൊരു സർവേ നടത്തി ആ സാധനം അവിടുന്ന് മാറ്റിയിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത്തരം കമ്പനികൾക്ക്, അത് ആ നാട്ടിൽ മാത്രമല്ല, താമരശ്ശേരിയിൽ മാത്രമല്ല, ഏത് നാട്ടിലും നിങ്ങൾ കമ്പനികൾ പിന്നെ അനുവദിക്കണുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞ സ്ഥലത്ത് ആക്കി മാറ്റണം എന്ന് അറിയിക്കുക. കാരണം എന്താ പറയുക, ഒരു തലമുറക്ക് ഇവിടെ ജീവിക്കാനുണ്ട്. നിങ്ങൾ മാത്രം ജീവിച്ച് മുന്നോട്ട് പോയാൽ പോരെ. നാളെ ഈ ഈ പ്രകൃതിയെ നല്ല രീതിയിൽ തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മാലിന്യ സംസ്കരണമൊക്കെ മാന്യമായിട്ട് തന്നെ ചെയ്തെങ്കിലേ ഇതൊക്കെ നടക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ നാട്ടിലെ അവസ്ഥയുള്ള മനുഷ്യന്മാർ അവിടെ ഇട്ടെറിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ വരും. സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ അറിയിച്ചുകൊണ്ട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ടിനെതിരെ സമരം ചെയ്ത ആ നാട്ടുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.